Prathibha quiz Part 3. കേരളത്തിലെ കർഷകർക്കായി കൃഷി വകുപ്പ് ആവിഷ്കരിച്ച മൊബൈൽ ആപ്പിൻ്റെ പേര്? ഉത്തരം പച്ചപ്പ്. 1000 ലാംഗ്വേജ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച കമ്പനി? ഉത്തരം ഗൂഗിൾ. നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഷാജഹാൻ. ബാംഗ്ര ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? ഉത്തരം പഞ്ചാബ്. CH Muhammad കോയയുടെ ജന്മസ്ഥലം? ഉത്തരം അത്തോളി. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വനിത? ഉത്തരം KR Gouriamma. ജലദോഷത്തിന് കാരണമായ വൈറസ്? ഉത്തരം rhino virus. The last supper ചിത്രം ആരുടേതാണ്? ഉത്തരം Leonardo da Vinci. Orchid state എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണമേത്? ഉത്തരം ബാരോമീറ്റർ. ഇന്ത്യയുടെ മുട്ടപാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം ജമ്മു കാശ്മീർ. രണ്ട് തലസ്ഥാനങ്ങളുള്ള സംസ്ഥാനമേത്? ഉത്തരം ജമ്മു കാശ്മീർ. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മലപ്പുറം. ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് APJ Abdul കലാമിൻ്റെ ജന്മദിനം ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഒക്ടോബർ 15-ന്. സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെ? ഉത്തരം അരുണാചൽ പ്രദേശ്, അസം, മേഘാലയ, മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര.
താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിലെ വ്യക്തിയെ കണ്ടെത്തുക. ഉത്തരം ഡോക്ടർ BR Ambedkar. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സൂര്യൻ ആദ്യം ഉദിക്കുന്നത്? ഉത്തരം അരുണാചൽ പ്രദേശ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഉത്തരം എഡ്യൂസാറ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? ഉത്തരം ഹിന്ദി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? ഉത്തരം കണ്ണൂർ. CH Muhammad Koya മരണപ്പെട്ട വർഷം? ഉത്തരം 1983. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം? ഉത്തരം ഫെബ്രുവരി. ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം? ഉത്തരം 2009. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ? ഉത്തരം വാസനാവികൃതി. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഉത്തരം IK Kumaran. മലയാളത്തിൻ്റെ ശകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ? ഉത്തരം നളചരിതം. ഒരു ലക്ഷത്തിൽ എത്ര നൂറുകളുണ്ട്? ഉത്തരം 1000. സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി? ഉത്തരം ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ചലച്ചിത്ര മേഖലയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരം? ഉത്തരം JC Daniel award. ഞാൻ കണ്ട മലേഷ്യ എന്ന ഗ്രന്ഥം രചിച്ചത്? ഉത്തരം CH Muhammad Koya. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചതെന്ന്? ഉത്തരം ജൂലൈ 22, 2019. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരം.
ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം? ഉത്തരം GSAT 11. Gandhiji ആരംഭിച്ച പത്രത്തിൻ്റെ പേര്? ഉത്തരം യങ് ഇന്ത്യ. ദൈവദശകം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. APJ Abdul Kalam ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? ഉത്തരം 11. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരം ജില്ലയിൽ. പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയ കമ്മിറ്റിയുടെ പേര്? ഉത്തരം മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. കേരളം ആദ്യമായി രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായ വർഷം? ഉത്തരം 1956. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം PC Kuttikrishnan. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശ്ശൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? ഉത്തരം സ്റ്റേപ്പീസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം? ഉത്തരം ശ്വാസകോശം. രാമാനുജൻ സംഖ്യ എത്ര? ഉത്തരം 1729. ഒരു ചെസ് ബോർഡിൽ എത്ര സമചതുരങ്ങളുണ്ട്? ഉത്തരം 64, 8 വരികളും 8 നിരകളും. പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം പാലക്കാട്. ഇന്ത്യയുടെ പെലെ എന്നറിയപ്പെടുന്ന കായിക താരം? ഉത്തരം IM Vijayan. എന്നാണ് ജനഗണമന ദേശീയഗാനമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത്? ഉത്തരം 1950 ജനുവരി 24. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിലെ വ്യക്തിയെ കണ്ടെത്തുക. ഉത്തരം ഡോക്ടർ S Radhakrishnan. Kerala Kalamandalam സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഉത്തരം ചെറുതുരുത്തി. CH Muhammad Koya കേരളത്തിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു? ഉത്തരം 10. ഇന്ത്യയിലെ ആകെ എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഉത്തരം ഇന്ത്യയിലാകെ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത്? ഉത്തരം നിക്കോളാസ് കോർപ്പസ് നിക്കസ്. CH Muhammad കോയയുടെ ജന്മസ്ഥലമായ അത്തോളി ഏത് ജില്ലയിലാണ്? ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching. Part 1, Part 2 ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവർ കാണുക.